ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ നടത്തി. ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ പടിഞ്ഞാറ് തെക്ക് മന്നം മെമ്മോറിയൽ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് സെമിനാർ നടത്തിയത്.
ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ പടിഞ്ഞാറ് തെക്ക് മന്നം മെമ്മോറിയൽ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. കരയോഗ മന്ദിരത്തിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ seminar N S S taluk union panchayat സമിതി പ്രസിഡന്റ് എൻ സോമൻപിള്ള ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ സജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി സുധിഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. എക്സൈസ് റേഞ്ച് ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ അശ്വന്ത് എസ് സുന്ദരം ക്ലാസിന് നേതൃത്വം നൽകി. താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗം സി കൃഷ്ണൻകുട്ടി, എൻ എസ് എസ് കരയോഗം ട്രഷറർ വി ചന്ദ്രമോഹനൻ പിള്ള, വനിതാ സമാജം president P R Geethakumari, vice president Vamadevan Pillai തുടങ്ങിയവർ പങ്കെടുത്തു.
മദ്യവും മയക്കുമരുന്നും ലഹരി വസ്തുക്കളാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അവ സൂക്ഷിക്കുന്നതും ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നതും വിപണനം ചെയ്യുന്നതും കുറ്റകരമാണെന്ന് എനിക്കറിയാവുന്നതാണ്.
News bureau, Sasthamkotta.